ഹലോ യൂട്യൂബ് ഫാമിലി, ഇന്നിപ്പോൾ നമ്മൾ നോക്കുന്നത് നെക്സ്റ്റ് മന്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ലൈഫിൽ, ലവ് ലൈഫിൽ എന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഇവിടെ എനിക്ക് ഓവറോൾ എനർജി, ഞാൻ ഓൾറെഡി ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുന്ന കാർഡ്സ് ആണ് കേട്ടോ. ഇവിടെ ഓവറോൾ എനർജി വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോർട്സ്, അതിൻ്റെ ബാക്കിൽ സ്റ്റാർ കാണുന്നുണ്ട്. കുറച്ച് ഞാൻ ബാക്കിലേക്ക് പോവാണ്, ഡെത്ത് കാണുന്നുണ്ട്, അതിൻ്റെ ബാക്കിൽ കിങ് ഓഫ് സോർട്സ് കാണുന്നുണ്ട്, അതിൻ്റെ ബാക്കിൽ Two of Pentacles, King of Pentacles ഒക്കെ കാണുന്നുണ്ട്. എനിക്കിവിടെ മനസ്സിലാവുന്ന എന്താന്ന് വെച്ചാൽ, ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ലൈഫിൽ കേട്ടോ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ലൈഫിനകത്ത് ഒരു ചേഞ്ച് വരാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ വഴക്കുകളോ തർക്കങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു മാറ്റം വരുന്നു എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് കാണുന്നത്. നിങ്ങൾക്കൊരു ഹോപ്പ് ഉണ്ടാവും റിലേഷൻഷിപ്പിൽ, okay it's gonna work out, അങ്ങനെ ഒരു ഹോപ്പ് നിങ്ങൾക്ക് തോന്നാനുള്ള ഒരു സാധ്യത, ഒരു ചേഞ്ച് വരുന്നുണ്ട്, ഒരു വലിയ മാറ്റം നിങ്ങളുടെ ബന്ധത്തിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. റിലേഷൻഷിപ്പിൽ കുറച്ചുകൂടി സ്റ്റെബിലിറ്റി വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കുന്ന പേഴ്സൺ ആരാണെങ്കിലും കേട്ടോ, നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തിക്ക് കുറച്ചുകൂടെ ഈ ബന്ധത്തിലൊരു സീരിയസ്നെസ്, ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുക. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ലൈഫിൽ വരിക. റിലേഷൻഷിപ്പ് ഇല്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ പുതിയൊരു റിലേഷൻഷിപ്പ് വരിക, പുതിയൊരു ക്രഷ് വരിക, പുതിയൊരു പ്രൊപ്പോസൽ വരിക, അതിനൊക്കെയുള്ള ഒരു സാധ്യത എനിക്ക് കാണുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പ്രകടിപ്പിക്കുക, നിങ്ങൾ തമ്മിലൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടാവാനും ഒക്കെയുള്ള ഒരു സാധ്യത എനിക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്നേഹം പ്രകടിപ്പിക്കാനും ഒക്കെ, പിന്നെ ഇഷ്ടം ചില ആൾക്കാർക്ക് വേറെ പ്രപ്പോസൽസും വരാനുള്ള ഒരു സാധ്യതയുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തൊരു എന്താ പറയുക, ഒരു കോൺഫിഡൻസ് ഇല്ലാതിരുന്നേക്ക് അവസ്ഥ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ജസ്റ്റിസ് വരുന്നു എന്നുള്ളതാണ് എനിക്ക് കാണുന്നത് കേട്ടോ. ഒരു ജസ്റ്റിസ് വരുന്നുണ്ട്, ഒരു ഡിവൈൻ ബ്ലെസ്സിങ് വരുന്നുണ്ട്. നിങ്ങൾ ഹോപ്പൊന്നും കൈവിടേണ്ട ആവശ്യം ഇല്ല എന്ന് പറയാം കേട്ടോ. ഇവിടെ ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ എനിക്ക് പോസിറ്റീവായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നെക്സ്റ്റ് മന്ത് ഇതാണ് നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മിക്കവർക്കും സംഭവിക്കാനായിട്ട് പോകുന്നതായിട്ട് എനിക്ക് കാണുന്നത്. എനിവേ നമുക്ക് കുറച്ച് ക്ലൂസ് എടുക്കാം, നിങ്ങൾ ആർക്കൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നൊരു ക്ലാരിറ്റി കിട്ടാനായിട്ട്. എനിവേ ക്ലൂ എന്ന് വെച്ചാൽ ജസ്റ്റ് it's A clue അല്ലേ, അത് തന്നെ ആവണം എന്നില്ല. It's reading for you. അതുകൊണ്ടാണ് നിങ്ങൾ ഈ റീഡിങ് കാണാൻ ഒരു ഇട വന്നത് കേട്ടോ. എനിക്കിവിടെ മലയാളം അക്ഷരം പാ എന്നെൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ട്. പാ, പാ കൊണ്ട് പവിത്ര, പ്രണവ്, അല്ലെങ്കിൽ എന്താണ് പാ കൊണ്ട് എത്രയോ പേരുകളുണ്ടല്ലേ, പാർവതി, ഒരുപാട് പേരുകളുണ്ട്. അപ്പോൾ പാ കൊണ്ടുള്ള പേരുകൾ. അതുപോലെ ഇവിടെ എനിക്ക് മറ്റൊന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വിയറ്റ്നാം എന്നുള്ളതാണ്. വിയറ്റ്നാമിൽ നിന്നൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് പറയുക കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് പാരറ്റ് എന്ന് കണ്ടു. നിങ്ങളുടെ വീട്ടിലൊക്കെ പാരറ്റ്സ് അല്ലെങ്കിൽ പെറ്റ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ 54, 54, നെക്സ്റ്റ് ക്ലൂ എനിക്ക് ഡാർജിലിംഗ് എന്നെന്റെ മനസ്സിൽ വന്നു കേട്ടോ. അതുപോലെ രമ്യ, രേവതി, അതുപോലെ നമ്പർ 2, പിന്നെ 74 എന്ന് കാണുന്നുണ്ട്, 74. അതുപോലെ സൂരജ്, സുജിത്, സുര കേട്ടോ. ഇത്രയും പേരുകൾ എന്റെ മനസ്സിൽ വന്നു. സ്വീഡൻ എന്നൊക്കെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരു ഹായ് പറയുക കേട്ടോ. പിന്നെ അടുത്തത് എനിക്ക് ഞാനൊന്ന് ഓപ്പൺ ചെയ്തോട്ടെ. 4 എന്ന് കാണുന്നുണ്ട്, 4. അടുത്തത് എനിക്ക് കാണുന്നത് കംബോഡിയ എന്നാണ്. കംബോഡിയ എന്നൊക്കെ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് പറയാ കേട്ടോ. അടുത്തതായിട്ട് എനിക്ക് കാണുന്നത് ഉത്രാടം നക്ഷത്രം, അതുപോലെ മെക്സിക്കോ. മെക്സിക്കോയിൽ നിന്നൊക്കെ ആൾക്കാർ കാണുന്നുണ്ടോ? പല കൺട്രീസ് വരുന്നുണ്ടല്ലോ. അതുപോലെ എനിക്ക് ബ്ലാക്ക് എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് അവരുടെ ഫേവറേറ്റ് കളർ ബ്ലാക്ക് ആയിരിക്കാം, നിങ്ങളുടെ ഫേവറേറ്റ് കളർ ബ്ലാക്ക് ആയിരിക്കാം, നിങ്ങൾ കണ്ടുമുട്ടിയ ദിവസം അവർ വെയർ ചെയ്തത് ബ്ലാക്ക് ആയിരിക്കാം, ഇപ്പോൾ നിങ്ങൾ വെയർ ചെയ്യുന്നത് ബ്ലാക്ക് ആവാം. മണിപ്പൂർ എന്ന് കാണുന്നുണ്ട്, മണിപ്പൂർ. അതുപോലെ തോമസ്, തോമസ് എന്നൊരു പേര് കാണുന്നുണ്ട് എനിക്ക്. സുജ കേട്ടോ, സുജ. സുനിൽ, സുനിൽ എന്ന് കണ്ടു. സുവർണ കേട്ടോ, സുവർണ. അമൽ, അമൽ. അടുത്തത് 98 എന്ന് കാണുന്നുണ്ട്, 98. യുക്രൈൻ എന്നെനിക്ക് കാണുന്നു, യുക്രൈൻ. ഓസ്ട്രിയ എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ, ഓസ്ട്രിയ. ചൈൽ, അതുപോലെ ആലിസ് എന്നൊരു പേര് എന്റെ മനസ്സിൽ വന്നു, ആലിസ്. അനുപമ, അവന്തിക കേട്ടാ. പിന്നെ നമ്പർ 6. സോ ഇത്രയാണ് എനിക്ക് കാണുന്നത്. ഈ ഒരു ക്ലൂസ് വെച്ചിട്ട് മാത്രം നിങ്ങൾ ജഡ്ജ് ചെയ്യേണ്ട. If it is a video for you, you will see it അല്ലേ. അതുപോലെ തന്നെ നെക്സ്റ്റ് മന്ത് എല്ലാവർക്കും പോസിറ്റീവ് ആകട്ടെ എന്നാണ് എന്റെ ഒരു വിശ്വാസം. ഒരുപാട് നെഗറ്റീവായിട്ട് ഒന്നും കാണിക്കുന്നില്ല, ഒരുപാട് നല്ല ഒട്ടും തന്നെ എനിക്ക് വലുതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നില്ല. സോ എല്ലാവർക്കും നല്ലൊരു ഡിസംബർ ആശംസിക്കുന്നു അല്ലേ. ഡിസംബർ നമുക്ക് ക്രിസ്മസ് ഒക്കെ വരുന്ന സമയമാണ് അല്ലേ. എല്ലാവരും സന്തോഷത്തോടെ തന്നെ ഇരിക്കട്ടെ. റിലേഷൻഷിപ്പ് ഇഷ്യൂസൊക്കെ നിങ്ങൾക്ക് മാറട്ടെ എന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. Thank you so much. Bye.